കമ്പംമെട്ട് മഡോണ എൽ പി സ്കൂൾ സുവർണ്ണ ജൂബിലി നിറവിൽ. ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് വിളംബര ജാഥ നടന്നു. ജൂബിലി ആഘോഷം ഫെബ്രുവരി പത്തിന് നടക്കും. ഹൈറേഞ്ചിലെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവന നൽകിയിട്ടുള്ള വിദ്യാലയമാണ് കമ്പംമെട്ട് മഡോണ എൽ പി സ്കൂൾ. ഫെബ്രുവരി പത്തിന് സുവർണ്ണ ജൂബിലി ആഘോഷം വിപുലമായ രീതിയിലാണ് നടത്തുന്നത്. ഇതിനു മുന്നോടിയായി വിളംബര റാലി കമ്പംമെട്ട് ടൗണിൽ സംഘടിപ്പിച്ചു. കമ്പംമെട്ട് എസ് ഐ ബിജു ടി ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്പത് കൊല്ലം പിന്നിടുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യം ഒരു ഇതല്ല. എനിക്ക് തന്നെ ഇവിടെ അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ തൊണ്ണൂറ്റിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന സമയത്തും ഈ സ്കൂൾ ഇതുപോലെ ഉണ്ട്. അപ്പൊ അത് എനിക്ക് അത് അതിനുശേഷം ഞാൻ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം വന്നപ്പോഴും അന്ന് അന്നൊക്കെ ഉണ്ടായിരുന്ന ഇതുപോലുള്ള കുഞ്ഞുങ്ങൾ ഇന്നൊക്കെ വലിയ മുതിർന്ന ആളുകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്ന് ഇത് ഫ്ലാഗ് ഈ അമ്പത് കൊല്ലത്തെ ആ ഇത് ആ ന- ജൂബിലിയുടെ ആഘോഷം ഫ്ലാഗ് ഓഫ് ചെയ്യാനും ഇതിന്റെ ഈ ലോഗോ പ്രകാശനം ചെയ്യാനും എനിക്ക് സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ലോഗോ പ്രകാശനവും എസ് ഐ നിർവഹിച്ചു. പത്താം തീയതി ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ സുവർണ്ണ ജൂബിലി ആഘോഷവും സ്കൂൾ വാർഷികവും നടക്കും. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് പ്രസി ജോസഫിന് യാത്രയയപ്പും നൽകും.
ഫെബ്രുവരി പത്തിന് ഒന്നരയ്ക്ക് നടക്കുന്ന ജൂബിലി ആഘോഷം ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല M L A Shri M M മണി അവർകളാണ് നിർവഹിക്കുന്നത്. ജനപ്രതിനിധികളുടെയും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെയും പൂർവ്വാധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന ഈ സമ്മേളനത്തിൽ നിങ്ങളേവരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കും.